ഇന്ന് എൻ്റെ ഒ പി ഡിയിൽ ഒരു പേഷ്യൻ്റ് വന്നിരുന്നത് ഫിഫ്റ്റി ഫൈവ് ഇയർ ഓൾഡ് ഫീമെയിലാണ്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, അവർക്ക് അസുഖം വരുന്ന സമയത്ത് ചെവിയിൽ ആരോ സംസാരിക്കുന്ന പോലെ കേൾക്കുന്നു. അപ്പോൾ ആ സംസാരിക്കുന്ന സമയത്ത് അതൊരു കമാൻഡിങ് ആണ്. അവരോട് പറയാണ്, ഒരു ദിവസം ടെറസിൻ്റെ മുകളിൽ നടക്കാനായിട്ട് പറയുന്നു. അപ്പോൾ മക്കൾ പറയുന്നത് വെച്ചാൽ അവർ ടെറസിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്, തനിയെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് അവർ ടെറസിൻ്റെ മുകളിൽ നിന്ന് ചാടാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ പേഷ്യൻറ്റിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണ്, ഡോക്ടറെ ഡോക്ടർ സംസാരിക്കുന്ന പോലെ വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് ആരോ കമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് ആ ശബ്ദം പറഞ്ഞു എന്നോട് ടെറസിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടാനായിട്ട്. ഇതാണ് ശരിക്കും hallucination എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഓഡിറ്ററി hallucinations ആണ്. അതായത് നമുക്ക് പേഷ്യൻറ്റിന് കൃത്യമായിട്ട് കേൾക്കാം, പക്ഷേ പുറത്തുള്ള ആൾക്കാർക്കൊന്നും കേൾക്കാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് തികച്ചും ഒരു അസുഖത്തിൻ്റെ ലക്ഷണമാണ്. അതായത് തലച്ചോറിലെ ലൈക്ക് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ഡോപ്പമിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ വ്യതിയാനം കാരണം ഒരു സൈക്കോട്ടിക് സിംറ്റമാണ് ഈ ഒരു hallucination എന്ന് പറയുന്നത്.